RRB Group D Recruitment 2026. Indian റെയിൽവേയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു മികച്ച അവസരമാണ് RRB Group D Recruitment 2026. ഈ നിയമനത്തിലൂടെ ഏകദേശം 22,000 ഗ്രൂപ്പ് ഡി തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നു. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് മുഖേനയാണ് ഈ നിയമനം നടക്കുന്നത്. ഗ്രൂപ്പ് ഡി വിഭാഗത്തിൽ വരുന്ന വിവിധ തസ്തികകളിലേക്കാണ് ഒഴിവുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ നിയമനം 2026 വർഷത്തേക്കുള്ളതാണ്. ഇമ്പോർട്ടന്റ് ഡേറ്റ്സ്: ഈ നിയമനത്തിന്റെ ഷോർട്ട് നോട്ടിഫിക്കേഷൻ പുറത്തിറങ്ങിയത് 2025 ഡിസംബർ 23-നാണ്. ഓൺലൈൻ അപേക്ഷ ആരംഭിക്കുന്നത് 2026 ജനുവരി 20,000 ഒഴിവുകളാണ് ടെന്റേറ്റീവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യയിലുടനീളം വിവിധ റെയിൽവേ സോണുകളിലേക്കാണ് നിയമനം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാം. പോസ്റ്റ് വൈസ് വേക്കൻസി ഡീറ്റെയിൽസ്: 1, Assistant Track Machine, Assistant Bridge Track Maintainer Group 4, Assistant P Way, Assistant TRD എന്നീ തസ്തികകളിലേക്കാണ് ഈ സ്ലൈഡിൽ കാണുന്ന ഒഴിവുകൾ. Assistant Loco Shed, Assistant Operations, Assistant TL and AC, Assistant C and W, Pointsman B, Assistant S and T എന്നീ തസ്തികകളിലേക്കാണ് ശേഷിക്കുന്ന ഒഴിവുകൾ. പോയിന്റ്സ്മൻ ബി, ട്രാക്ക് മെയിന്റെയിനർ എന്നീ പോസ്റ്റുകൾക്കാണ് കൂടുതൽ ഒഴിവുകൾ. എലിജിബിലിറ്റി ക്രൈറ്റീരിയ: അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ 10-ാം ക്ലാസ് പാസ്സായിരിക്കണം, അല്ലെങ്കിൽ അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള ITI യോഗ്യത ഉണ്ടായിരിക്കണം. കൂടുതൽ വിശദമായ യോഗ്യതകൾ പൂർണ്ണ വിജ്ഞാപനത്തിൽ ലഭിക്കും. ഏജ് ലിമിറ്റ് ആസ് ഓൺ 2026 ജനുവരി 1: കുറഞ്ഞ പ്രായപരിധി 18 വയസ്സാണ്. പരമാവധി പ്രായപരിധി 33 വയസ്സാണ്. സാലറി ഡീറ്റെയിൽസ്: ഈ തസ്തികകൾക്ക് 7th pay commission പ്രകാരം ലെവൽ 1 പേ സ്കെയിലാണ്. അടിസ്ഥാന ശമ്പളം പ്രതിമാസം 18,000 രൂപ ആണ്. കൂടാതെ DA, HRA തുടങ്ങിയ മറ്റ് അലവൻസുകളും ലഭിക്കും. ആപ്ലിക്കേഷൻ ഫീ: ഈ ഷോർട്ട് നോട്ടിഫിക്കേഷനിൽ അപേക്ഷ ഫീസ് സംബന്ധിച്ച വിശദാംശങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല. പൂർണ്ണ വിജ്ഞാപനം പുറത്തിറങ്ങുമ്പോൾ ഫീസ് വിശദാംശങ്ങൾ അറിയാൻ സാധിക്കും. How to apply: ആദ്യം ഔദ്യോഗിക RRB website സന്ദർശിക്കുക. പുതിയ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക. അപേക്ഷ ഫോം ശ്രദ്ധയോടെ പൂരിപ്പിക്കുക. ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്ത് അപേക്ഷ സമർപ്പിക്കുക. ഒഫീഷ്യൽ വെബ്സൈറ്റ്സ്: അപേക്ഷ സമർപ്പിക്കാനും വിജ്ഞാപനം ഡൗൺലോഡ് ചെയ്യാനും rrbchennai.gov.in, indianrailways.gov.in എന്നിവ മാത്രം ഉപയോഗിക്കുക.